KPCC രാഷ്ട്രീയകാര്യ സമിതി മാറ്റമില്ലാതെ തുടരും. ന്യൂഡൽഹിയിൽ KPCC ഭാരവാഹികൾ നടത്തിയ പ്രാഥമിക ചർച്ചയിലാണ് മാറ്റം വരുത്തേണ്ടതില്ലെന്ന തീരുമാനമുണ്ടായത്. ലോക്സഭാ പ്രതിപക്ഷ നേതാവ് RAHUL GANDHI, CONGRESS നേതാവ് PARIYANKA GANDHI എന്നിവരുമായി KPCC ഭാരവാഹികൾ കൂടിക്കാഴ്ച നടത്തി. KPCC president Sunny Joseph, UDF convener Adoor Prakash, working പ്രസിഡന്റുമാരായ PC Vishnunath, AP Anilkumar, Shafi Parambil എന്നിവരാണ് കൂടിക്കാഴ്ച നടത്തുന്നത്. രാഷ്ട്രീയകാര്യ സമിതിയിൽ മാറ്റമുണ്ടാകില്ലെന്ന് സണ്ണി ജോസഫും പ്രതികരിച്ചു. അടുത്ത കാലത്തായി രൂപീകരിച്ച സമിതിയായതിനാൽ തുടരട്ടെ എന്ന തീരുമാനത്തിൽ എത്തുകയായിരുന്നുവെന്ന് SUNny JOSEPH പ്രതികരിച്ചു. ജനുവരിയിലാണ് രാഷ്ട്രീയകാര്യ സമിതി പുനഃസംഘടിപ്പിച്ചത്. 36 അംഗങ്ങളാണ് നിലവിൽ രാഷ്ട്രീയകാര്യ സമിതിയിലുള്ളത്. അതേസമയം പുതിയ KPCC ഭാരവാഹികളും മുതിർന്ന നേതാക്കളും ചേർന്ന് AICC നേതൃത്വവുമായി യോഗം ചേർന്നിരുന്നു. RAHUL GANDHI, Mallikarjun Kharge, KC Venugopal തുടങ്ങിയവരുമായാണ് യോഗം ചേർന്നത്. യോഗത്തിൽ AICC പല നിർദ്ദേശങ്ങളും മുന്നോട്ട് വെച്ചിട്ടുണ്ട്. അനൈക്യം ഉണ്ടാകരുതെന്നും തദ്ദേശ തെരഞ്ഞെടുപ്പിനും നിയമസഭാ തെരഞ്ഞെടുപ്പിനുമാണ് പ്രാധാന്യം നൽകേണ്ടതെന്നും AICC നിർദ്ദേശിച്ചു. അഭിപ്രായ വ്യത്യാസം മാറ്റിവെക്കണമെന്നും KPCCയോട് AICC നിർദ്ദേശിച്ചിട്ടുണ്ടെന്നാണ് റിപ്പോർട്ട്. മറ്റൊരു പ്രധാന നീക്കം പുതിയ DCC പ്രസിഡന്റുമാരെയും KPCC ഭാരവാഹികളെ പ്രഖ്യാപിക്കുന്നതിന് മുൻപ് നേതാക്കളിൽ നിന്ന് അഭിപ്രായം തേടാൻ എല്ലാ ജില്ലകളിലും AICCയുടെ മറുനാടൻ നിരീക്ഷകരെത്തും. ഇതര സംസ്ഥാനങ്ങളിൽ നിന്നുള്ള 3 നിരീക്ഷകരെ വീതം ഏതാണ്ട് ഒരേ സമയത്ത് 14 ജില്ലകളിലും അയച്ച് പ്രാദേശിക നേതാക്കളുടെ അഭിപ്രായം ആരായാനാണ് നീക്കം. 30 ദിവസത്തിനകം തീരുമാനമെടുക്കേണ്ടതിനാൽ ഉടൻ തന്നെ നടപടികൾ ഉണ്ടാകുമെന്നാണ് അറിയുന്നത്. DCC president സ്ഥാനത്തേക്ക് 5 പേരുടെ ചുരുക്കപ്പട്ടിക തയ്യാറാക്കി AICCക്ക് സമർപ്പിക്കും. സംസ്ഥാനത്തെ മുതിർന്ന നേതാക്കളുമായി സംസാരിച്ച് ഹൈക്കമാൻഡ് ഇതിൽ നിന്ന് ഒരു പേരിലേക്കെത്തും. KPCC general സെക്രട്ടറിമാരുടെയും മറ്റ് ഭാരവാഹികളുടെയും കാര്യത്തിലും ഇതേ തരത്തിൽ അഭിപ്രായം തേടും. തൃശൂർ ഒഴികെയുള്ള 13 ജില്ലകളിലെയും DCC പ്രസിഡന്റുമാർക്ക് മാറ്റമുണ്ടാകുമെന്നാണ് സൂചന. ചിലപ്പോൾ അവിടെയും മാറ്റമുണ്ടാകും. കഴിഞ്ഞ പുനഃസംഘടനയിൽ സമുദായം, ചില നേതാക്കളുടെ താൽപര്യം തുടങ്ങിയ പരിഗണനയിൽ പരിചയവും കാര്യപ്രാപ്തിയുമില്ലാത്തവർ നേതൃസ്ഥാനങ്ങളിലെത്തിയെന്ന വിലയിരുത്തൽ AICCക്കുണ്ട്. കേരളത്തിന്റെ ചുമതലയുള്ള DEEPA Das MUNSHI KPCC ഭാരവാഹികളുടെയും DCC പ്രസിഡന്റുമാരുടെയും മികവ് വിലയിരുത്തി നൽകിയ റിപ്പോർട്ടും AICCക്ക് മുന്നിലുണ്ട്. 30 ദിവസത്തിനകം പൂർത്തിയാക്കാനാണ് പറഞ്ഞിരിക്കുന്നതെങ്കിലും 1.5 മാസത്തിനകമെങ്കിലും പുനഃസംഘടന പൂർത്തിയാക്കാനാണ് AICC ലക്ഷ്യമിടുന്നത്. ജില്ലാ CONGRESS കമ്മിറ്റികൾ ശക്തിപ്പെടുത്തണമെന്ന് അഹമ്മദാബാദ് സമ്മേളനത്തിൽ CONGRESS തീരുമാനിച്ചിരുന്നു. ഇതിനുശേഷം ഗുജറാത്തിൽ നിരീക്ഷകരെ നിയോഗിച്ച് അഭിപ്രായം സ്വരൂപിച്ച് DCC പ്രസിഡന്റുമാരെ തീരുമാനിക്കുകയാണ്. ഈ മാതൃക തന്നെ കേരളത്തിലും സ്വീകരിക്കും. പുനഃസംഘടന പൂർത്തിയാക്കാൻ കുറഞ്ഞത് 60 ദിവസമെങ്കിലും വേണ്ടതിനാൽ കേരളത്തിൽ ഗുജറാത്ത് മാതൃക വേണ്ടെന്ന അഭിപ്രായവും നേതൃതലത്തിൽ ഉയർന്നിട്ടുണ്ട്.